അസ്സലാമലൈക്കും. അപ്പോൾ കണകുണാസിന്റെ ഒരു ട്രിപ്പാണിന്ന്. നമ്മളിന്നൊന്ന് ഭയങ്കര എന്താ പറയുക, ഉണ്ട് ഇല്ല ഉണ്ട് ഇല്ല എന്നുള്ള രീതിയിൽ അങ്ങനെ പ്ലാനാക്കി പ്ലാനാക്കി അവസാനം ഇന്ന് ട്രിപ്പ് തീരുമാനമായിരിക്കുകയാണ്. ഇന്ന് കണകുണാസിന്റെ ലേഡീസും ജെൻസും കൂടിയിട്ടാണ് നമ്മൾ ട്രിപ്പ് പോകുന്നത്. അപ്പം വയനാട് റിസോർട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് ഇനി ഓരോ സ്റ്റെപ്പായിട്ട് എടുക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഫുള്ളാക്കാൻ പറ്റുകയാണെങ്കിൽ ഒരു വീഡിയോ രൂപത്തിൽ നിങ്ങളുടെ മുന്നിൽ വരാം.
രാവിലെ 7:30 മണിക്ക് ചമ്രവട്ടം ജംഗ്ഷനിലുള്ള പാലത്തിന്റെ അടിയിൽ ബസ് ഉണ്ടാവും. അവിടേക്ക് എത്താനാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാവരോടും എല്ലാ ഫാമിലികളും അവിടെ എത്താമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ ചെല്ലുമ്പോൾ ഏകദേശം 7:45 ആയി. അപ്പോൾ 8 മണിക്ക് സ്റ്റാർട്ട് ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളവിടെ എത്തുമ്പോൾ തന്നെ ബസ് റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുവിധം എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഒരു ഫാമിലി കൂടി വരാനുള്ളൂ. അപ്പോൾ ഗ്രീൻ ബേർഡ് എന്ന് കണ്ടപ്പോൾ ഞാൻ ബസ്സിന്റെ പേര് അതാണെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവനാണ് ഡ്രൈവർ. അവൻ പറഞ്ഞ ഗ്രീൻ ബേർഡ് എന്നല്ല കേട്ടോ ബസ്സിന്റെ പേര്, എക്സ്പ്ലോർ എന്നാണ്, എന്താ സൈബർ എക്സ്പ്ലോർ എന്നുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞ ഫ്രണ്ടിൽ പോയിട്ട് ബസ് ഫുള്ളായിട്ട് എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഫ്രണ്ടിലേക്ക് നടന്നു. ഇവിടെ പാലത്തിന്റെ അടിയിലൊക്കെ ആകെ പണി നടക്കണതിന്റെ ഇതാണുള്ളത്. ഇത് ബസ്സിൽ ഷിത എത്തിയിട്ടുണ്ട്, പിന്നെ അതുപോലെ ബാക്കി ഫാമിലീസൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് കണകുണാസിനെ നിങ്ങൾക്കിപ്പോൾ ഏകദേശം എല്ലാവർക്കും അറിയാമല്ലോ. The cyber green bird എന്നുള്ള ഇതാണ് കേട്ടോ ബസ്സിൽ. പിന്നെ എന്താണ് എക്സ്പ്ലോർന്നും ഉണ്ട് അവരുടെ, ചങ്ങരംകുളത്തുള്ള ഒരു ടീമിന്റെയാണ് കേട്ടോ. പിന്നെ ശതമോൾ ഇതാ സ്നാക്സൊക്കെ എല്ലാവരും ഓരോ കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു, എല്ലാവരും യാത്രയിലൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ആയിട്ട് അവൾ കയറുന്നുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ ഈ കണകുണാസിനെ ഇപ്പോൾ ഏകദേശം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഹസ്ബൻഡുമാരുടെ, അതായത് മീൻസ് എന്റെ ഇക്കാന്റെ ഫ്രണ്ട്സിന്റെ ഭാര്യമാരാണ് ഞങ്ങൾ ഇന്ന് പോകുന്നത്, ഫ്രണ്ട്സും ഭാര്യമാരും കൂടിയിട്ടുള്ള. അപ്പോൾ ഇവർ ഒരു 10-45 വർഷമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പാണ് ആണുങ്ങൾ തമ്മിൽ. അപ്പോൾ ഞങ്ങൾ ഭാര്യമാരെന്ന് പറയുന്നതും ഏകദേശം റിലേറ്റീവ്സും അതുപോലെ തന്നെ പരിചയക്കാരൊക്കെ തന്നെയാണ് മുന്നേ. അപ്പോൾ ഇവർ ചെറുപ്പം മുതലുള്ള ഫ്രണ്ട്സ് ആയതുകൊണ്ട് തന്നെ ഞങ്ങളിപ്പോൾ അടുത്താണ് ലേഡീസും ഇതുപോലൊരു അവരുടെ ആക്ച്വലി അവരുടെ ഗ്രൂപ്പിന്റെ പേരാണ് കണകുണാന്ന്. അപ്പം ഞങ്ങൾ ലേഡീസ് കണകുണാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഉണ്ടാക്കിയൊരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അപ്പോൾ അതിലൂടെയാണ് ഞങ്ങളുടെ ഒരു റിലേഷൻ ഒന്നുകൂടി സ്ട്രോങ് ആയത്. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു ട്രിപ്പൊക്കെ പ്ലാൻ ആക്കിയതും. അങ്ങനെ എന്താ പറയുക, വൈകുന്നേരങ്ങളിൽ കർമ്മയിൽ അവർ എന്നും പോയിരിക്കുന്നതാണ്. ഇപ്പം നമ്മുടെ നാട്ടിലുള്ള എല്ലാവർക്കും ഒരു ഇതറിയാം, പൊന്നാനിയിലത്തെ കർമ്മ റോട്ടിൽ ഈ ഒരു ഫ്രണ്ട്സിനെ അവരെന്നും കാണാം. അപ്പം ഞങ്ങൾ അവരുടെ ഭാര്യമാർ കൂടിയിട്ട് ഞങ്ങൾ ഇടയ്ക്ക് ഇതേപോലെ കർമ്മയിലൊക്കെ പോയിരിക്കാറുണ്ട്. എന്തായാലും ഈ ഒരു സൗഹൃദം എന്ന് നിലനിൽക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട് ഇൻഷാ അള്ളാ. അപ്പം ഇതിൽ രണ്ട് ഫാമിലി, ഞങ്ങൾ രണ്ട് ഫ്രണ്ട്സ് കൂടി ഉണ്ട്. അവർക്ക് ചില കാരണങ്ങൾ കൊണ്ട് വരാൻ പറ്റിയിട്ടില്ല. ഇൻഷാ അള്ളാ അടുത്ത ട്രിപ്പ് എല്ലാവരും കൂടി ആയിട്ട് പോകണം എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ട്രിപ്പ് എന്തായാലും എന്താ പറയുക, ഒരിക്കലും മറക്കാൻ പറ്റാത്ത രീതിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും സന്തോഷിച്ച് ഞങ്ങൾ ഓരോരുത്തരും നല്ല എൻജോയ് ചെയ്തിട്ട് തന്നെ പോയി വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളെക്കാൾ കൂടുതൽ മക്കൾ തമ്മിലും ഒരു അടുപ്പം അവർക്ക് സ്ട്രോങ് ആക്കാൻ പറ്റി. അവരും ഇനി കുട്ടി കണകുണാസ് എന്ന് പറയട്ടോ, കണകുണ കുട്ടീസ് എന്നോ എന്തൊക്കെയോ പേരിട്ടിട്ട് ഗ്രൂപ്പ് തുടങ്ങുമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ യാത്രയിൽ നല്ല രസമായിരുന്നു, പാട്ടും കളിയും ചിരിയൊക്കെ ആയിട്ട്. ഈ ഒരു ട്രിപ്പിന്റെ വീഡിയോ ഇതിലൂടെ ഫുള്ളാക്കാൻ പറ്റില്ല, ഒറ്റ വീഡിയോ ആക്കിയിട്ടല്ല ഞാൻ ഇടുന്നത്, നമുക്ക് രണ്ട് വീഡിയോ ആയിട്ട് ഇടേണ്ടി വരും. ഇതിപ്പോൾ നമ്മൾ അവിടെ എത്തുന്ന വരെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ കാണിക്കാൻ വിചാരിക്കുന്നത്. പാട്ടുപാടലും അങ്ങനെയൊക്കെ ആയിട്ട് ബസ്സിലെ കുറച്ച് രസങ്ങളും തമാശകളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ ഇവിടുന്ന് ഉണ്ടാക്കി കൊണ്ടുപോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓർഡർ ചെയ്തിട്ട് അങ്ങനെ ആക്കുകയാണ് ചെയ്തത്. അപ്പോൾ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വായോ.
തങ്കമാർന്ന പെൺകൊടി മംഗമാരിലെ റാണി താരങ്ങൾ പൂത്ത പോൽ തൂകും സുന്ദരി.
അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഫുഡൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ട് ഓർഡർ ചെയ്തിട്ട് കൊണ്ടുപോവുക ചെയ്തതെന്നുള്ളത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് താനൂർ അവിടെ ഇവിടെ എത്തിയപ്പോൾ വണ്ടി സൈഡാക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവിടെ നിന്നിട്ട് നമ്മൾ കഴിക്കുക ചെയ്തത്. അപ്പോൾ ഇഡ്ഡലി, സാമ്പാർ, അതുപോലെ ചട്നി, വെള്ളപ്പം, പിന്നെ അതുപോലെ തന്നെ ചപ്പാത്തി, കുറുമ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വാരി കൊടുക്കലും ആക്കലൊക്കെ ആയിട്ട് അതൊക്കെ ഒന്ന് വീഡിയോ എടുത്തു. പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കൽ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ നമ്മൾ കുറച്ച് നേരം വാഷ്റൂമിലൊക്കെ പോകലും അങ്ങനെയൊക്കെ ഒരു സ്കൂളിന്റെ അടുത്തായിട്ടാണ് നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും കൂടി ആ ഒരു പുറത്ത് നിന്നിട്ടുള്ള കഴിക്കലൊക്കെ ഭയങ്കര രസമായിരുന്നു. പിന്നിട്ട് ഞങ്ങൾ പിന്നെ വീണ്ടും നമ്മൾ യാത്ര തുടങ്ങി.
इश्क में दिल बना है, इश्क में दिल फना है ओ।
പാട്ടും കളിയൊക്കെ കഴിഞ്ഞ് എന്താ പറയുക, അടിച്ചു പൊളിച്ചു എന്ന് തന്നെ പറയാം. അങ്ങനെ ആയിട്ട് അവസാനം വയനാട് എത്താനായ സമയത്ത് ഞാൻ നോക്കി നോക്കുമ്പോൾ എല്ലാവരും സൈഡായിരിക്കുക, നല്ല ഉറക്കത്തിലാണ്. കാരണം യാത്ര തുടങ്ങുന്ന മുന്നേ തന്നെ ചെറിയ ഒരു ഇത് ഗുളിക എല്ലാവരും വൊമിറ്റിങ്ങിന് വേണ്ടിയിട്ട് കുട്ടികളൊക്കെ കഴിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ഒക്കെ ഉറക്കത്തിലായിരുന്നു. പിന്നെ നമ്മളവിടെ ഒരു 1:30 2 മണിയൊക്കെ ആകുമ്പോഴാണ് ഞങ്ങളവിടെ ചുരം ഇറങ്ങിയത്. ചുരം ഇറങ്ങിയതിൻ്റെ ശേഷമാണ് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് വീണ്ടും ലഞ്ചിന് നിർത്തിയത്.
നല്ല
കുട്ടൻ ബിരിയാണി ആയിരുന്നു കേട്ടോ, അടിപൊളി ടേസ്റ്റുള്ള ഒരു സമീർ എന്ന് പറയുന്ന പൊന്നാനിക്കാരനാണ് ഉണ്ടാക്കിയത്. ഒരു രക്ഷയില്ല, സൂപ്പർ ബിരിയാണി കഴിച്ച് എല്ലാവരും കൂടിയിട്ട് നമ്മൾ ഇതേപോലെ വയനാട് ചുരം ഇറങ്ങിയതിൻ്റെ ശേഷമുള്ള സ്ഥലത്ത് സൈഡാക്കിയിട്ട് വഴിയിൽ നിന്നിട്ട് തന്നെയാണ് കഴിച്ചത്. പിന്നെ ഫുൾ സെറ്റപ്പിലാണ് പോയത്. ജ്യൂസും വെള്ളവും സ്നാക്സും അതുപോലെ തന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ലേസ്, കുറുകുറ അങ്ങനത്തെ സാധനങ്ങളും എല്ലാം സെറ്റപ്പായിട്ട്, അതുപോലെ തന്നെ മെഡിസിൻസും ഒക്കെ എല്ലാവരും കയ്യിൽ കരുതിട്ടോ. കാരണം ടൂറ് പോവോ പോകില്ലെന്ന് ഉറപ്പുണ്ടായിരുന്നില്ല. ഉറപ്പായി എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും വേഗം ഓരോന്നങ്ങോട്ട് ഏറ്റെടുത്ത് അങ്ങോട്ട് ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെ ഞങ്ങളൊരു 2 മണിയാവുമ്പോൾ റിസോർട്ടിലെത്തി. നമ്മുടെ റിസോർട്ടിൻ്റെ പേര് ജംഗിൾ വാലി എന്നാണ്. അപ്പോൾ ബാക്കി അവിടെ എത്തിയിട്ടുള്ള ബാക്കി വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും മസലാമ, ബൈ ബൈ.